കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി എൽ ഡി എഫിനൊപ്പമുള്ള മുൻ കോൺഗ്രസ് അംഗം ഉഷാ ശിവൻ തെരഞ്ഞെടുക്കപ്പെട്ടു. ഇതോടെ ഭരണ നേതൃത്വത്തിൽ നിന്ന് യു ഡി എഫ് പൂർണ്ണമായി പുറത്താക്കപ്പെട്ടിരിക്കുകയാണ്. കോൺഗ്രസ് അംഗം തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ മുൻ കോൺഗ്രസ് അംഗം ഉഷാ ശിവൻ ഏകകണ്ഠമായാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. കമ്മിറ്റിയിലെ ഏക കോൺഗ്രസ് അംഗവും മുൻ ചെയർപേഴ്സണുമായ സൗമ്യ ശശി തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. എൽ ഡി എഫിലെ ഹരീഷ് രാജനും സുഹറ ബഷീറുമാണ് മറ്റ് അംഗങ്ങൾ. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും നഷ്ടപ്പെട്ടതോടെ യു ഡി എഫ് പഞ്ചായത്ത് ഭരണ നേതൃത്വത്തിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കപ്പെട്ടു. രണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ ചെയർപേഴ്സൺ സ്ഥാനം തുടക്കം മുതൽ എൽ ഡി എഫിന്റെ പക്കലാണ്. ഭരണമാറ്റമുണ്ടായതിനു പിന്നാലെ പുനഃസംഘടന നടത്തിയാണ് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ എൽ ഡി എഫ് ഭൂരിപക്ഷം ഉറപ്പാക്കിയത്. ഉഷാ ശിവൻ ഉൾപ്പെടെ മൂന്ന് കോൺഗ്രസ് അംഗങ്ങൾ എൽ ഡി എഫിനൊപ്പം ചേർന്നാണ് മാസങ്ങൾക്ക് മുൻപ് യു ഡി എഫ് ഭരണം അട്ടിമറിച്ചത്. ഇതിൽ സിബി മാത്യു പ്രസിഡന്റായും ലിസി ജോളി വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. പുതിയതായി സ്ഥാനമൊന്നും ഏറ്റെടുക്കാതെ വിമത കോൺഗ്രസ് അംഗങ്ങളെ മുൻനിർത്തിയാണ് എൽ ഡി എഫ് പഞ്ചായത്തിന്റെ ഭരണം നിയന്ത്രിക്കുന്നത്. News desk, K C V news.